കോട്ടയത്തെ കത്തുന്ന വേനൽ ചൂടിന് ആവേശച്ചൂട് പകർന്ന Kottayam പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ തോമസ് ചാഴികാടനും യു ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ എം പിയുമായ Francis George ഉം. കേരളത്തിൽ ആദ്യമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ Kottayam മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ Kottayam Press Club ഇലെ പരിപാടിയിൽ ഒരുമിച്ച് കണ്ടപ്പോൾ ചിരിച്ച് കൈകൊടുത്ത് ഇരുവരും വിജയാശംസകൾ നേർന്നു. പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന journalist cricket league രണ്ടാം സീസണിൽ പങ്കെടുക്കുന്ന Kottayam Press Club ടീമിന്റെ ജേഴ്സി റിലീസ് ചെയ്യാനാണ് രണ്ട് സ്ഥാനാർത്ഥികളും എത്തിയത്. കേരള കോൺഗ്രസ് തറവാട്ടിലെ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇരുവരും. തോമസ് ചാഴികാടൻ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായി എൽ ഡി എഫിലും Francis George കേരള കോൺഗ്രസ് പ്രതിനിധിയായി യു ഡി എഫിലുമാണ്. കേരള കോൺഗ്രസുകാർ തമ്മിൽ നേരിട്ട് മത്സരിക്കുന്നതെന്ന പ്രത്യേകതയും Kottayam മണ്ഡലത്തിനുണ്ട്. ഇരുവരും ബാങ്ക് ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചവരാണ്. ഇരുവരും എട്ടാം തവണയാണ് തിരഞ്ഞെടുപ്പ് മത്സരരംഗത്ത് മാറ്റുരയ്ക്കുന്നത്. പ്രചരണ ചൂട് ശക്തമാകുന്നതിനിടയിലാണ് രണ്ട് സ്ഥാനാർത്ഥികളും പ്രസ് ക്ലബ് ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി റിലീസ് ചെയ്തത്. Kottayam Press Club ടീമിന് ഇരുവരും വിജയാശംസകളും നേർന്നു. തങ്ങൾ നല്ല സുഹൃത്തുക്കളും കേരള കോൺഗ്രസ് സഹോദരന്മാരാണെന്നും മത്സരം തിരഞ്ഞെടുപ്പിൽ മാത്രമാണെന്നും ഇരുവരും പറഞ്ഞു. Press club president Joseph Sebastian, secretary Robin Thomas, jersey sponsor ചെയ്ത ജമാൽ മാഹി കഫേ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൊടുത്തവരല്ലേ, അപ്പൊ പിന്നെ വെയിലത്ത് വാടേണ്ട കാര്യമില്ലല്ലോ, അല്ലേ?
നമ്മുടെയൊക്കെ ഈ
ഇല്ലട്ടോ.
നിങ്ങൾ നിങ്ങൾ സുഹൃത്ത്
ഒരു പ്രശ്നവുമില്ല.
ഏ?
നല്ല മത്സരം നടക്കും.
അതെ, വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, മാന്യമായ മത്സരം.
ഭംഗിയായിട്ട് മുമ്പോട്ട് പോകും. യാതൊരു വ്യക്തിപരമായ യാതൊരു ആരോപണങ്ങളും ഇല്ലാതെ ആയിരിക്കും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ സർവോപരി ഞങ്ങൾ കേരള കോൺഗ്രസ് പരിവാറുകാരല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല.
ഒരു കുടുംബത്തിൽ രണ്ടുപേരല്ലേ?
അതെ, മൂലകുടുംബം.
News desk, Keralakaumudi.